ഗസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കെ അനുരഞ്ജനവും മതപരമായ സഹവർത്തിത്വവും ചർച്ച ചെയ്യാൻ യൂറോപ്പിൽ നിന്നുള്ള ഒരു മുസ്ലിം പണ്ഡിത സംഘം ഇസ്രായേലിൽ എത്തിയിരുന്നു. ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായി അവർ കൂടിക്കാഴ്ച നടത്തി. ഫ്രാൻസിൽ നിന്നുള്ള ഇമാമായ ഹസൻ ചൽഗോമിയാണ് സംഘത്തിന് നേതൃത്വം നൽകിയത്. France, Belgium, Netherlands, Britain, Italy എന്നിവിടങ്ങളിൽ നിന്നുള്ള പണ്ഡിതന്മാരും സംഘത്തിലുണ്ടായിരുന്നു. ജൂതരും മുസ്ലിങ്ങളും തമ്മിൽ സംഘർഷം നടക്കുകയാണെന്നും സമാധാനത്തിന്റെ പാലം പണിഞ്ഞ മുസ്ലിം സംഘത്തിനോട് നന്ദിയുണ്ടെന്നും ഐസക് ഹെർസോഗ് പറഞ്ഞു. ജന്മം കൊണ്ട് ടുണീഷ്യക്കാരനാണെങ്കിലും ഫ്രഞ്ച് സർക്കാർ സ്പോൺസർ ചെയ്യുന്ന ഇമാമാണ് ഹസൻ ചാൽഗോമി. ജൂതന്മാരുടെ ഇമാം എന്നാണ് ഇയാളുടെ ഫ്രാൻസിലെ വിളിപ്പേര്. സംഘത്തിലെ മറ്റുള്ളവരും യൂറോപ്യൻ സർക്കാരുകൾ സ്പോൺസർ ചെയ്യുന്ന പണ്ഡിതന്മാരാണ്. എന്തായാലും തുന്നൽ പണി ചെയ്ത ഷാളുകളും വില കൂടിയ വസ്ത്രങ്ങളും ധരിച്ച് ഗസയിൽ വംശഹത്യ നടത്തുന്ന സയണിസ്റ്റ് സംവിധാനത്തിന്റെ പ്രസിഡന്റിനെ പ്രശംസിക്കുന്നത് അരോചകമാണ്, തീർച്ചയായും അശ്ലീലമാണ്. ഫലസ്തീനികളെ ചുട്ടരിച്ച ഇസ്രായേലിന്റെ പ്രസിഡന്റിനെ മാനവികതയുടെ ഭാഗമായി സന്ദർശിച്ചുവെന്ന അറബ് മുസ്ലിം ലോകത്തിനായി സംസാരിക്കുന്നു എന്ന് പറയുന്നവരുടെ മാനവികത എന്തായിരിക്കും? രാഷ്ട്രീയ അടിമത്തത്തെ നയതന്ത്രമായി വേഷം കെട്ടുന്നതാണോ? എന്നാൽ ഇത് വെറും ഭീരുത്വമല്ല, അതിലും മോശമായ കാര്യമാണ്. കൊളോണിയൽ ശക്തികളുടെ സ്വാധീനമുള്ള മനസ്സുള്ള കൊളോണിയലിസ്റ്റുകൾ തിരഞ്ഞെടുത്ത ഏതാനും വെള്ളിക്കാശുകൾക്ക് വേണ്ടി കൊളോണിയൽ യജമാന്മാരുടെയും സയണിസ്റ്റുകളുടെയും താൽപ്പര്യം സംരക്ഷിക്കുന്നവരാണ് അവർ. വംശഹത്യക്ക് വേണ്ടി വാദിക്കുകയും ആശുപത്രികൾ തകർക്കുകയും അഭയാർത്ഥി ക്യാമ്പുകളിൽ ബോംബിടുകയും മാനുഷിക സഹായം തടയുകയും ചെയ്യുന്ന ഇസ്രായേലിൻ്റെ നേതൃത്വവുമായി സഹകരിക്കുമ്പോൾ തന്നെ അവരുടെ വാക്കുകളിലെ ധാർമ്മികത ഇല്ലാതാവുന്നു. സമാധാനത്തെയും സഹവർത്തിത്വത്തെയും കുറിച്ചുള്ള അവരുടെ കാവ്യങ്ങൾ നിരർത്ഥകമാവുന്നു. ഈ തെരഞ്ഞെടുക്കപ്പെട്ട പണ്ഡിതന്മാരും വരേണ്യവർഗവും ആധുനികവാദികളല്ല, പ്രായോഗികവാദികളുമല്ല. അവർ സാമ്രാജ്യത്വത്തിൻ്റെ പ്രതീകങ്ങളും ഏറ്റവും വെറുപ്പുളവാക്കുന്ന തരത്തിലുള്ള കൊളോണിയൽ സയണിസ്റ്റ് സഹകാരികളുമാണ്. മിനുങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച് സുഗന്ധം പൂശി വരുന്ന അവർക്ക് ലോകത്തെ ഭൂരിപക്ഷം മുസ്ലിങ്ങളുടെയും ലോകത്തിൻ്റെയും ധാർമ്മിക സ്പന്ദനവുമായി യാതൊരു ബന്ധവുമില്ല. യു എസിലെ ആഫ്രിക്കൻ വർഗക്കാരുടെ അടിമത്തത്തെക്കുറിച്ചുള്ള ചില പ്രയോഗങ്ങൾ ഈ സാഹചര്യത്തിൽ പരിശോധിക്കണം.
ചരിത്രപരമായ ചില ലേബലുകൾ അതിനായി യു എസിൽ ഉപയോഗിക്കാറുണ്ട്. നീഗ്രോ എന്ന വാക്ക് പുതിയ കാലത്ത് ഉപയോഗിക്കുന്നില്ലെങ്കിലും അക്കാലത്ത് ഉപയോഗിച്ചിരുന്നു. ഹൗസ് നീഗ്രോ എന്ന പ്രയോഗം അക്കാലത്തുണ്ടായിരുന്നു. അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധമാണ് അതിലൂടെ വേർതിരിക്കുന്നതെന്ന് മാൽക്കം എക്സ് പറഞ്ഞിട്ടുണ്ട്. വെള്ളക്കാരൻ്റെ വീട്ടിൽ ജോലിയെടുക്കുന്ന നീഗ്രോക്ക് ഉടമയോട് കൂടുതൽ അടുത്ത ബന്ധവും മെച്ചപ്പെട്ട ജീവിത സാഹചര്യവും ഉണ്ടാവും. അവരിൽ പലരും തോട്ടങ്ങളിൽ പണിയെടുക്കാൻ നിർബന്ധിതരായ ഫീൽഡ് നീഗ്രോകൾക്കെതിരായിരുന്നു. വെള്ളക്കാരുടെ കൂടെ നിന്ന ഹൗസ് നീഗ്രോകളുമായി നമുക്ക് ഇസ്രായേലിൽ പോയ പണ്ഡിതന്മാരെ സമീകരിക്കാം. അവരാണ് ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾ നാഗരിക ശുചീകരണ പ്രവർത്തനങ്ങളാണെന്ന് ഇസ്രായേലിനോടും പാശ്ചാത്യ നാഗരികതയോടും തന്നെ പറയുന്നത്. ഹൗസ് നീഗ്രോകളെ പോലെ തന്നെ അവരും തോട്ടങ്ങളുടെ ഉടമകളാണ്. ഇത്തരം ഭ്രാന്തമായ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കാൻ തന്ത്രപരമായ ന്യായങ്ങളോ കണക്കുകളോ നൽകാൻ അവർക്ക് കഴിയില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ പ്രത്യേകം തെരഞ്ഞെടുത്ത ഇമാമുമാരാണവർ. അല്ലെങ്കിൽ യാതൊരു നിയമസാധുതയുമില്ലാത്ത, ജനങ്ങളുടെ ഇച്ഛ അംഗീകരിക്കാത്ത, അടിച്ചമർത്തലിലൂടെ ഭരിക്കുന്ന, വിദേശ സൈനിക സഹായത്തോടെ പ്രവർത്തിക്കുന്ന രാജാക്കന്മാർ തെരഞ്ഞെടുത്ത പാവകളാണ് അവർ. സാമ്പത്തിക താൽപ്പര്യവും സ്വയം സംരക്ഷണവും മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഇസ്രായേലി സൈനിക ശക്തിയെ അവർ ആശ്ലേഷിക്കുന്നത് സമാധാനത്തിന്റെ ഭാഗമായല്ല, അതൊരു കുറ്റസമ്മതമാണ്. യു എസിൻ്റെയും ഇസ്രായേലിൻ്റെയും അനുഗ്രഹമില്ലാതെ തങ്ങൾക്ക് ഭരിക്കാനാവില്ലെന്നാണ് അവർ കരുതുന്നത്. അവർ ചരിത്രത്തെ ഉപേക്ഷിച്ച് അതിജീവിക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. ഗസയുടെ മക്കളുടെ കൂടെ കുഴിച്ചു മൂടപ്പെടുന്നത് ഫലസ്തീന്റെ പരമാധികാരം മാത്രമല്ല, അറബ് ജനതയുടെ അന്തസ്സുമാണ്. അന്തസ് കുഴിച്ചിടുന്നത് ഇസ്രായേലികൾ മാത്രമല്ല, ഇസ്രായേലികൾക്ക് മൺവെട്ടികൾ നൽകുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും കൊലയാളികളുടെ കൈ കുലുക്കുകയും ചെയ്യുന്ന അറബ് സഹകാരികളും കൂടിയാണ്. അതിനെക്കുറിച്ച് പറയാൻ ഒരു വാക്കുണ്ട്, രാജ്യദ്രോഹം. അത് ഫലസ്തീനെതിരെ മാത്രമല്ല, നീതിയുടെ ആശയത്തിനെതിരെയുമാണ്. അത് ഓർമ്മകൾക്കെതിരെയുമാണ്. ഒരു ജനത അവരുടെ അവസ്ഥ മാറ്റുന്നതിനും സ്വയം സന്നദ്ധമാവുന്നതുവരെ ദൈവം അവരുടെ അവസ്ഥയെ മാറ്റില്ല എന്ന ഖുർആനിക കൽപ്പനക്കെതിരാണ്. ഈ വരേണ്യർ മുസ്ലിം ഉമ്മത്തിന്റെ അകത്താണെങ്കിൽ ആ ഉമ്മത്ത് അധപതനത്തിന്റെ പാതയിൽ തുടരും. ഭാഗ്യവശാൽ മനുഷ്യരാശിയുടെ ഭൂരിഭാഗവും അവരെ തിരിച്ചറിയുന്നു. ചരിത്രം മറക്കില്ല, ക്ഷമിക്കുകയുമില്ല.